ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, സോറി ഗൈസ്, ഞാൻ ആക്ച്വലി വീട്ടിലെ വേഷത്തിലാണ് കേട്ടോ. അത് ജസ്റ്റ് സ്ലീവ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു കൈയും ഒരു സ്കാർഫും ഇട്ടിട്ടിരിക്കുകയാണ്. സോ എന്താ പറയുക, നോമ്പൊക്കെ അല്ലേ, ഭയങ്കര ക്ഷീണം എന്തൊക്കെയാണ്. അപ്പം ഈ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. അപ്പം അത് കാരണം ആണ് കുറച്ച് ഡിലേ ആയിട്ടാണെങ്കിലും ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പം ഗൈസ്, ഞാൻ TRICHYയിൽ പോയതും പിന്നെ അതുപോലെ തന്നെ TRICHYയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് രണ്ട് വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ TRICHYയിൽ നിന്ന് ഞാൻ ഷോപ്പിങ്ങിന് പോയി, I mean TRICHYയിൽ പോയിട്ട് ഞാൻ SHOP ചെയ്ത് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങൾ അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അൺബോക്സിംഗ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് മടക്കി വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ TRICHYയിലൊരു എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ഒറ്റക്കാ പോയിട്ടുണ്ടായിരുന്നേ. കെട്ടിയോനും കുട്ടികളൊന്നും കൂടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ ആക്ച്വലി പോയപ്പോൾ എൻ്റെ കയ്യിലൊരു ട്രോളി ബാഗും പിന്നെ അതുപോലെ തന്നെ ബാക്കിലിടുന്ന കോളേജിലേക്ക് കൊണ്ടുപോകുന്നൊരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോന്നപ്പോൾ തന്നെ സാധനങ്ങൾ ഞാൻ അറിയാലോ, TRICHY എന്ന് പറയുമ്പോൾ തമിഴ്നാട് സ്ട്രീറ്റ് ഷോപ്പിംഗ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, കുറേ സാധനങ്ങൾ ഞാനങ്ങനെ കണ്ടു. I mean നമുക്ക് അഫോർഡബിൾ ആയ റേറ്റിൽ കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിക്കുമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചപ്പോൾ ഒരു ബാഗും കൂടെ എക്സ്ട്രാ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സാധനങ്ങളെല്ലാം കൂടെ കൊണ്ടുവരാൻ പറ്റണ്ടേ. അപ്പം ഞാൻ എക്സ്ട്രാ ഒരു ബാഗും കൂടെ വാങ്ങിച്ചു. അപ്പം ഈ ബാഗ് ഞാൻ അൺബോക്സ് ചെയ്യാതെ ഇതേപോലെ ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ബാഗിനകത്ത് എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് ജസ്റ്റ് ഓരോന്നോരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ആക്ച്വലി മെയിനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് ഫൈക്കാക്കൂനും കുട്ടികൾക്കുമാണ് കേട്ടോ. എൻ്റെ ബേബീസിന് ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും ഒരേപോലത്തെ ഡ്രസ്സ് ഒരേപോലത്തെ സംഭവങ്ങളുണ്ടെങ്കിൽ അപ്പം വാങ്ങിച്ചിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഉള്ളത് ഞാൻ ഫൈക്കാക്കൂന് ഒരു ടീഷർട്ട് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതാണ് ടീഷർട്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ടീഷർട്ട് കണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഒരു ഒരു ടീഷർട്ടാണ് കേട്ടോ. ബ്ലാക്ക് ടീഷർട്ട്. ഫൈക്കാക്കൂന് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഫാഷൻ എക്സ് പി എന്നൊക്കെ പറഞ്ഞത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമ്മൾ സാധാ പിന്നുന്ന ടൈപ്പ് ടീഷർട്ടല്ല, കുറച്ച് ക്വാളിറ്റി ഉള്ള ടീഷർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ഒന്ന് ഹാഫ് സ്ലീവേ ഉള്ളൂ. സാധാരണ ഫൈക്കാക്കു ഹാഫ് സ്ലീവ് ഇടാറില്ല, ഫുൾ സ്ലീവാണ്. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായപ്പോൾ അതങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഒരു ഇത് ആക്ച്വലി ഒരു ഒരു എന്താ പറയുക, എന്താ ഇതിന് പറയുക ഗൈസ്, ഒരു ട്രാക്ക് സ്യൂട്ട് കേട്ടോ. ട്രാക്ക് സ്യൂട്ടാണ്, ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, ഒരു സാധാ ട്രാക്ക് സ്യൂട്ട്. അപ്പം ഇത് ഫൈക്കാക്കുവിന് ആക്ച്വലി ട്രാക്ക് സ്യൂട്ടൊക്കെ ഇടാൻ ഇഷ്ടമാണ്. ടീഷർട്ടിൻ്റെ കൂടെയൊക്കെ രസമല്ലേ. ഫൈക്കാക്കുവിൻ്റെ സ്റ്റൈലിസ്റ്റ് ഞാനാണ് കേട്ടോ. എന്തെങ്കിലും കോലത്തിലൊക്കെ നടക്കും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഞാനാണ് ഫൈക്കാക്കുവിൻ്റെ സ്റ്റൈലിസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ഇതാ ഒരു ട്രാക്ക് സ്യൂട്ടും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള ഒരു ടോപ്പായിരുന്നു കേട്ടോ ഇത്. ഇത് ആക്ച്വലി ഞാനൊരു പ്രാവശ്യം കോളേജിലേക്ക് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതേപോലെ തന്നെ മടക്കി വെച്ചതാണ് കേട്ടോ, അൺബോക്സിങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ടോപ്പ് കേട്ടോ. ജസ്റ്റ് ഒരു ഞാൻ ആവാസിൻ്റെയൊക്കെ ഡ്രസ്സ് കാണിക്കാറില്ല, അതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഒരു ടോപ്പ്. ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു കുഞ്ഞു കുഞ്ഞു പ്രിൻ്റ് വരുന്നുണ്ട്, അത്രയൊക്കെ തന്നെ. ഇവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ബട്ടൺസ് ഒക്കെ ആയിട്ട് ഒരു പ്ലെയിൻ ടോപ്പ്, അത്ര ജീനിൻ്റെ കൂടെയൊക്കെ രസമുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചായിരുന്നു. അങ്ങനെ ഒരു ടോപ്പ് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ട്. ആ ടോപ്പിന് ജസ്റ്റ് ത്രീ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ത്രീ ഫിഫ്റ്റി അല്ല, അവർ ഫോർ ഫിഫ്റ്റി ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ബാർഗെയിൻ ചെയ്യാൻ നമ്മളെ കഴിഞ്ഞിട്ട് വേറെ ആരും ഇല്ലല്ലോ. ചിലപ്പോൾ അതിനേക്കാളും കുറച്ച് തന്നിട്ടുണ്ടാവും. പിന്നെ മലയാളികൾ ബുദ്ധിയില്ലാത്തവരാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം മുന്നൂറ്റൻപത് രൂപയൊക്കെ തന്നു. പിന്നെ ഇത് ഞാൻ വീണ്ടും എനിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട എനിക്ക് വേണ്ടി കുറേ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, ഞാൻ ഈ രണ്ട് സംഭവങ്ങൾ മാത്രമേ എനിക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. ഇതാണ് അടുത്തത്. ഇത് ഒരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. ഇത് എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു പ്രിൻ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നീണ്ടത് ആക്ച്വലി കാല് കാല് ഫുള്ള് കവറാവണ അത്രയും നീളമുണ്ട് കേട്ടോ ഈ ടോപ്പ്. ഇതും ഒരു പ്ലെയിൻ ടോപ്പാണ് കണ്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് ഒരു എന്താ പറയുക മിറർ വർക്ക് വരുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഇതിന് ആക്ച്വലി ഒരു റേറ്റ് പറഞ്ഞത് എണ്ണൂറായിരുന്നു. പിന്നെ ഞാൻ ആശാനങ്ങോട്ട് പ്രതിസന്ധിയിലാക്കിയിട്ട് ഞാനത് അഞ്ഞൂറ് രൂപയ്ക്ക് ടോപ്പ് വാങ്ങിച്ചു. കാരണം ഇതിൻ്റെ അകത്ത് ലൈനിങ് ഇല്ല, അതാ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. കാരണം എന്താ വെച്ചാൽ അകത്തും കൂടെ ലൈനിങ് ഉണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും, അപ്പം ഇടാൻ യൂസ് ചെയ്യാൻ വലിയ സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ജസ്റ്റ് ഇതാ ഇത്രയേ ഉള്ളൂ ഈ ടോപ്പ്. പിന്നെ ഇതിൻ്റെ താഴെ ഇങ്ങനെ ഒരു ലേസ് വരുന്നുണ്ട്, വൈറ്റ് ലേസ് കേട്ടോ താഴെ, ഇത്രേ ഉള്ളൂ. സിമ്പിൾ ടോപ്പാണ്. അപ്പം ഞാനെപ്പോഴും ഒരു ഡെയിലി വെയർ ഒക്കെ നോക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനത്തെ പ്ലെയിൻ ടോപ്പുകളാണ് വാങ്ങിക്കാറുള്ളത്. അങ്ങനെ ഇപ്പോഴാണ് കുറച്ചും കൂടെ ഞാൻ പ്രിന്റഡ് ടോപ്സ് ഒക്കെ ഉപയോഗിച്ചു തുടങ്ങി. അടുത്തത് ഗൈസ്, എൻ്റെ മുത്തുമണീസിന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ് ഇത്. ആക്ച്വലി ഞാൻ ഒരു പ്രാവശ്യം അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് രണ്ടുപേർക്കും ഞാൻ ഒരേപോലത്തെ നോക്കിയിട്ടാണ് വാങ്ങിക്കേണ്ടവ. ഇത് ഇവമോൾക്കും ഇത് ഇന ബേബിക്കും, രണ്ടുപേർക്കും ഒരേപോലെ. ഇത് കുറച്ചുകൂടി ചെറുതാട്ടോ, ഇത് അതിൻ്റെ വലുത്. അങ്ങനെ അപ്പോൾ ഇവമോൾക്കും ഇന ബേബിക്കും ഞാൻ ഒരേപോലത്തെ എവിടെ ഉണ്ടെങ്കിൽ ഒക്കെ ഞാൻ വാങ്ങിക്കും. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് അവർക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സ്. ഇത് ആക്ച്വലി നമ്മൾ നോർമൽ വിയർ ആയിട്ട് വീട്ടിൽ നിന്ന് ഇടാനും അതേപോലെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇടാനൊക്കെ യൂസ് ആക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു ഭയങ്കര സോഫ്റ്റ് ബനിയൻ ക്ലോത്ത്, അതുകൊണ്ട് ഭയങ്കര സോഫ്റ്റ് കംഫർട്ടബിൾ ആയിരിക്കും ഇടാൻ. അതേപോലത്തെ ഒരു ഐറ്റം കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി ഉണ്ടല്ലോ ആ ആ ഇതൊക്കെ സ്ട്രീറ്റ് ഷോപ്പിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അപ്പം നിങ്ങൾക്ക് കാണാം എങ്ങനെയാണ് അവിടുത്തെ എക്സ്പീരിയൻസ് എന്നൊക്കെ. അപ്പം ഈ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇത് ഒരു പീസൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടോ. പിന്നെ അവരെ കൊണ്ട് തപ്പി തെരയിപ്പിച്ച് തെരയിപ്പിച്ച് തെരയിപ്പിച്ചിട്ടാണ് ഞാൻ ഒരേപോലത്തെ രണ്ട് പീസ് എടുപ്പിക്കുന്നത്. ഇതൊക്കെ അവരുടെ സാധനങ്ങൾ ഫുള്ള് വലിച്ച് പെറുക്കിട്ടിട്ടാണ് രണ്ടെണ്ണം കിട്ടിയത്. ഇതാ ഇതും ഇതുപോലെ തന്നെ ഒരു ടോപ്പാണ്. ഇത് ഇന ബേബിക്ക്, ഇത് ഇവമോൾക്ക്. ഇത് പിന്നെ ഇട്ടിട്ടേ ഇല്ല, കൊണ്ടുവന്ന അതേപോലെ. മറ്റേൻ്റെ അത്രയല്ല, ഇത് കുറച്ചും കൂടെ ഒരു സ്റ്റിഫായിട്ടുള്ളൊരു ബനിയൻ ക്ലോത്ത് ആട്ടോ. മറ്റേ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇതും ആക്ച്വലി ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള. ഇഷ്ടമായി. ഇതിലേതാ ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. അതൊരു ആ ഒരു കളറും ഇത് രണ്ടാമത്തെ പ്രിൻ്റഡും. അപ്പോൾ പ്ലെയിനാ പ്രിൻ്റഡാ ഇഷ്ടമായെന്ന് പറയട്ടോ. ഇനി ഗൈസ് നെക്സ്റ്റ് വരുന്നത് കുറച്ച് ടീഷർട്ട്സ് ആണ്. ആക്ച്വലി എനിക്കും ഫൈക്കാക്കൂനും സൈമിൾട്ടേനിയസ്ലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടീഷർട്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി എന്താ പറയുക, ഞാൻ വീട്ടിൽ നിന്നൊക്കെ ഇതുപോലെ ടീഷർട്ട്സ് ആണ് യൂസ് ചെയ്യാറുള്ളത്. എനിക്ക് എന്താ വെച്ചാൽ ചുരിദാറും ഷോളൊക്കെ ഇട്ട് പൊതിഞ്ഞ് നടക്കാൻ ഇഷ്ടമില്ല. ഇവിടെ വീട്ടിലാവുമ്പോൾ വേറെ ആരുമില്ല, ഞാനും ഫൈക്കാക്കും ഉമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ടീഷർട്ടും പാൻറ്റൊക്കെ ഇട്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് ഒരു ടീഷർട്ട് നമ്പർ വൺ. ഇതാണ് കേട്ടോ, ഒരു എന്താ പറയുക, ഒരു blue blue colour T shirt. ഇത് വീഡിയോയിൽ എങ്ങനെയാ മനസ്സിലാവണില്ല, പക്ഷെ ഇതിനൊക്കെ ക്ലോത്ത് ഞാൻ എപ്പോഴും വാങ്ങിക്കുമ്പോൾ എനിക്കിടാൻ ജെൻസിൻ്റെ ടീഷർട്ടാണ് വാങ്ങിക്കുക. കാരണം എന്താ, ജെൻസിൻ്റെ ടീഷർട്ടാകുമ്പോൾ കുറച്ചും കൂടെ കട്ടി ഉണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ മെഷീൻ വാഷ് ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ പിന്നി പോവില്ല. അപ്പം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊന്ന്. പിന്നെ ഒന്ന് ഗേളിഷ് ആവാന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയതായിരുന്നു രണ്ടാമത്. ഇതിമ്മ ഒരു പ്രിൻ്റൊക്കെ ഉണ്ട്, ഇൻസ്പയർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പ്ലെയിൻ ടീഷർട്ട്സാണ് എപ്പോഴും വാങ്ങിക്കാറുള്ളത്. ഞാൻ ഇപ്പം ഇട്ടത് നിങ്ങൾ അത്ര വിചാരിക്കേണ്ട, അത് ആക്ച്വലി എനിക്കിഷ്ടമല്ലാത്തൊരു ടീഷർട്ടാണ്. ഇതൊക്കെ വന്നിട്ട് വേണം ഇതൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കാനുണ്ട് കേട്ടോ. കഴിഞ്ഞതിന് ശേഷമാണ് ഈ ടീഷർട്ടൊക്കെ വലിച്ചെറിയാൻ, കാരണം അത് എനിക്കിഷ്ടമല്ല, കുറേ കാലമായി ഉണ്ട്. പിന്നെന്താ പറയുക, ഇത് സൈഡൊക്കെ ഇങ്ങനെ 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 പിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് ടീഷർട്ട് വരുന്നത് my dears. Next T shirt is this one. ഒരു റെഡ് കളർ ടീഷർട്ട്. ഇതും എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു കളറാണ്. പിന്നെ വരുന്നത് നെക്സ്റ്റ് ഇതാണ്, ഈ കളർ ഇഷ്ടമായി, ഈ കളറാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു എന്താണ് മസ്റ്റാർഡ് യെല്ലോ ഉണ്ട് ഡാർക്ക് ആയിട്ടുള്ളൊരു യെല്ലോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. അങ്ങനെ എനിക്ക് തോന്നുന്നു അഞ്ചോ അഞ്ചോ ആറോ ടീഷർട്ട് അങ്ങാണ്ടോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ഈ ടീഷർട്ട്സ്. ഇതെന്താണെന്നറിയോ, മൾട്ടി പർപ്പസാണ്. എനിക്കും ഫൈക്കാക്കോനും ഇടാം, എനിക്ക് വീട്ടിൽ നിന്നിടാം. ഓക്കെ, അപ്പം അങ്ങനെ. പിന്നെ നെക്സ്റ്റ് വരുന്നത് വീണ്ടും എൻ്റെ ബേബീസിനുള്ള ഡ്രസ്സാണ്. ഇതാണ്ടോ, ഇത് ഇന ബേബിക്കുള്ള ഡ്രസ്സ്. അതുപോലെ ഇവിടെ സൈഡിലായതുകൊണ്ട് കുനിഞ്ഞ് കുനിഞ്ഞെടുക്കണം. ഇത് ഇവമോൾക്കുള്ള ഡ്രസ്സ്. ഇതും രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് ഞാൻ ചോദിച്ചു വാങ്ങി. പക്ഷെ ഇതിനൊക്കെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഒന്നിന് തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം സെവൻ ഹൺഡ്രഡ് സംതിങ് വരുന്നുണ്ട് ഒരു ഡ്രസ്സിന്. എന്നാലും കമ്പാരിറ്റീവ്ലി കുറവാണ്, നാട്ടിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു പണിയാണ്. അപ്പോൾ ഇതാ ഇതാണ് ഡ്രസ്സ് കേട്ടോ. ഇത് രണ്ടുപേർക്കും ഒരേപോലത്തെ ഡ്രസ്സ് വാങ്ങിച്ചാണ്. പ്ലെയിൻ ഡ്രസ്സാണ്, പക്ഷെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചു. ബാക്കിൽ ഇതിങ്ങനെ ഒരു വള്ളിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാണ് ഡ്രസ്സ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടെ ഒരു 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 പിന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ഒരു പാർട്ടി വെയർ ലുക്ക് തരുന്ന ഒരു പിന്നുണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് കളഞ്ഞു, എനിക്കിഷ്ടമായില്ല. ആ പിന്ന് is not something ഭംഗിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുത്ത് കളഞ്ഞ്. പിന്നെ ഇത് ഇന്ന ബേബിയുടെ ഡ്രസ്സ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്.
പിന്നെ ഗൈസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ഷോർട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഫൈക്കാക്കൂന് വാങ്ങിച്ചിരുന്നു കേട്ടോ ഷോർട്സ്, രണ്ട് ഷോർട്സ്. ഓക്കെ, ഒരു ബ്രൗണും ഒരു ബ്ലാക്കും. സോറി ഗൈസ്, ഒരു ഷോർട്സും കൂടെ ഉണ്ട്. മൂന്ന് ഷോർട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മൂന്ന് ഷോർട്സ്. പിന്നെ എന്താണ് ഇപ്പം ഈ ബാഗിനകത്ത് വരുന്നത്? അത്രയ്ക്കുള്ളൂ ഗൈസ്. ആക്ച്വലി ഉണ്ടല്ലോ വേറെയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫാൻസി ഐറ്റംസ് കുറച്ചെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫാൻസി ഐറ്റംസൊക്കെ ഒക്കെ ഇവമോൾക്ക് ഇന്നെ ബേബിക്കൊക്കെ കൊടുത്തു. ഇത് ഞാനൊരു കുഞ്ഞു പേഴ്സ് വാങ്ങിച്ചത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് കണ്ടപ്പോൾ. കോയിൻസ് ഒക്കെ ഇടാൻ നല്ല ഭംഗിയല്ലേ. അപ്പം ഇങ്ങനെ ഒരു പേഴ്സ്, ഇതിന് എത്ര പത്ത് രൂപ എങ്ങാണ്ടുള്ളൂ അവിടെ, പക്ഷെ ക്യൂട്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ വാങ്ങിച്ചു. നെക്സ്റ്റ് വരുന്നത് ഇവമോൾക്കും ഇന്നെ ബേബിക്കും ഞാനൊരു നെയിൽ പോളിഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് കളറാണ് നെയിൽ പോളിഷ്, കണ്ടോ, ബ്ലാക്ക് കളറ് നെയിൽ പോളിഷും. ഇപ്പോഴല്ലേ ഇതൊക്കെ ഇട്ട് നടക്കാൻ പറ്റുള്ളൂ, അവർക്ക് നിസ്കരിക്കാനൊക്കെ ആയി തുടങ്ങിയതൊന്നും പറ്റൂലല്ലോ. പിന്നെ ഇതൊരു നെയിൽ പോളിഷ് റിമൂവറും. പിന്നെ അതേപോലെ തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഉമ്മാക്കൊരു മാക്സി വാങ്ങിച്ചു, അതുപോലെ ഉമ്മാക്കൊരു ഷാള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ വന്ന അടുത്ത ദിവസം തന്നെ ഉമ്മാക്ക് കൊടുത്തു കേട്ടോ. പിന്നെ അതുകൊണ്ട് ആ വീഡിയോയിൽ കാണിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ അതുപോലെ ജിജുമോനൊരു ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സാധനം കൊണ്ടുണ്ട് കേട്ടോ, അത് ഞാൻ പോയി എടുത്ത് കൊണ്ടുവരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അത് ഞാനൊരു സ്പെഷ്യൽ ആൾക്ക് വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു. ഞാൻ എടുത്തു പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. കിട്ടിപ്പോയി ഗൈസ്, ഇതാണ് ആ സാധനം. ഇത് ആക്ച്വലി ഞാൻ തുറന്നു നോക്കിയിട്ട് പോലും ഇല്ല. അപ്പം ജസ്റ്റ് വാങ്ങിച്ചിട്ട് ഞാൻ അതേപോലെ ഇതിനകത്ത് വെച്ചെന്നു. എനിക്കിത് അൺബോക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാനെന്ന് വിചാരിച്ചിട്ടായിരുന്നു. മെമ്മറീസ് അല്ലേ ഗൈസ്. നല്ല അണിഞ്ഞൊരുക്കി നടക്കാൻ ഇഷ്ടമുള്ള ഒരു സുഹൃത്തുണ്ട് എനിക്ക്. അപ്പം അവർക്ക് വേണ്ടി വാങ്ങിച്ചതാട്ടോ. കണ്ടോ, ഒരു റെഡ് കമ്മൽ. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യൂല, അതുകൊണ്ടാ. നല്ല ഭംഗിയുള്ളൊരു കമ്മൽ. അപ്പം നല്ല സാരി കൊടുത്ത് അണിഞ്ഞൊരുങ്ങി നടക്കുന്ന എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം ആ സുഹൃത്തിന് വേണ്ടി വാങ്ങിച്ചതാണ് ഇത്. അപ്പോൾ ഇതും പിന്നെ ഞാൻ അൺബോക്സിൽ അൺബോക്സിങ്ങിൽ കാണിക്കാത്ത കുറച്ച് സാധനം പറഞ്ഞല്ലോ, അതും അത്രയും സാധനങ്ങളാണ്. ആക്ച്വലി ഞാൻ TRICHY പോയിട്ട് വാങ്ങിച്ചത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയൊരു ബാഗ് നിറച്ച സാധനങ്ങളാണ്. പിന്നെ ഞാൻ വിചാരിച്ചുള്ള അടുത്ത പ്രാവശ്യം TRICHYയിൽ പോകുമ്പോൾ രണ്ട് ടീഷർട്ട് വീട്ടിൽ നിന്ന്, I mean ഒരു എക്സാമിനൊക്കെ പോകുമ്പോൾ രണ്ട് ടീഷർട്ട്, പിന്നെ എന്താ പറയുക അതേപോലെ രണ്ട് പാൻസ്, പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സ്, പിന്നെ യൂണിഫോം, ഇത് മാത്രം മതി എന്ന് വിചാരിച്ചു. ബാക്കിയൊക്കെ പിന്നെ അതുപോലെ തന്നെ ഒരു എക്സ്ട്രാ ബാഗ് കൊണ്ടുപോകണം ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സാധനങ്ങൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. സംഭവം രസമായിരുന്നു കേട്ടോ. TRICHY ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തിട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചിൽ അപ്പം അടുത്ത വീഡിയോ വീണ്ടും കാണാം. Till then tata, bye, take care.